മലയാളിയെ അല്ലലില്ലാതെ അന്നം മുട്ടിയ supplycoയ്ക്ക് ഇന്ന് 50 വയസ്സ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ supplycoയ്ക്ക് കഴിഞ്ഞു.
നല്ല റണ്ണിങ് കണ്ടീഷനിൽ ഓടിക്കൊണ്ടിരുന്ന സ്ഥാപനമാ ഈ പരുവത്തിലായി.
പ്രായം ബാധിച്ചു തുടങ്ങിയല്ലേ?
ചീട്ടുകൊട്ടാരം പോലെ തകർന്നിരിക്കുമ്പോഴും എതിരെ നിൽക്കുന്നയാളുടെ കണ്ണിൽ നോക്കി നല്ല ഫുൾ കോൺഫിഡൻസിൽ കൺവിൻസിംഗ് ആയിട്ട് സംസാരിച്ച് കച്ചവടം ചെയ്യാൻ അറിയുന്നവനാണ് യഥാർത്ഥ ബിസിനസ്മാൻ.
50 ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും നൽകുന്ന 50-50 പദ്ധതിയാണ് ആദ്യത്തേത്.
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇതാര് സ്പോൺസർ ചെയ്തു?
ഞാൻ തന്നെ. കണ്ടില്ലേ, അതിനുള്ള സകല ഒരുക്കങ്ങൾ ഇതൊക്കെ.
ഒന്നുമില്ല, ഒറ്റ സാധനം. ശർക്കരയില്ല, പച്ചരിയില്ല, പഞ്ചസാരയില്ല, ഒന്നുമില്ല.
നീ നന്നാവൂലടാ, ഒരിക്കലും നന്നാവൂല.
കയ്യിൽ ഒന്നുമില്ല, എന്റെ കൂടെ ആരുമില്ല, എന്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും എനിക്കൊരു കോപ്പുമില്ല.
ഇവിടെ പൊതുവെ എങ്ങനെ? പൊതുവെ വളരെ മോശ. രാവിലെ ഒരു 5-10 ആളുടെ കച്ചവടം കിട്ടും. അത് കഴിഞ്ഞാൽ പൊതുവെ ഇരിപ്പ് തന്നെ.
Supplyco വിൽപ്പനശാലകളിൽ 50 ദിവസത്തേക്കാണ് ഈ ഓഫർ ഉണ്ടായിരിക്കുക.
മനസ്സിലായില്ലേ? കുറച്ച് പൈസ മതിയെന്ന് ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
അതിപ്പോ ലാഭായല്ലോ.
50-ാം വാർഷികത്തോടനുബന്ധിച്ച് 50 ദിവസത്തേക്ക് നോൺ സബ്സിഡി സാധനങ്ങൾക്ക് സാധാരണ നൽകുന്ന ഡിസ്കൗണ്ടിന് പുറമെ 10% അധിക വിലക്കുറവ്.
പുതിയ അഡ്ജസ്റ്റ്മെന്റ്. എന്തൊക്കെ പറഞ്ഞാൽ ഈ തെണ്ടിക്ക് ബുദ്ധിയുണ്ട്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
Supplyco സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ഈ ഓഫർ ലഭിക്കും.
2 മണിക്ക് പൂട്ടണമെന്ന് പറഞ്ഞാൽ 2 മണിക്ക് പീടിയ പൂട്ടിക്കോളണം.
ഉച്ചക്ക് 2 മണി മുതൽ 3 മണി വരെയായിരിക്കും ഈ വിലക്കുറവ്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഭക്ഷ്യസാധനങ്ങൾ ഏറ്റവും വില കുറച്ച് കിട്ടുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ മലയാളിക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അത് Supplyco എന്നത് തന്നെയാണ്.
ബുദ്ധിമുട്ട്. പണ്ട് എല്ലാ സാധനങ്ങളും കിട്ടിയിരുന്നതാണ്. ഇപ്പം ആകെ രണ്ട് കൂട്ടം, അത്രേ ഉള്ളൂ.
ഈ കഥ കേട്ടിട്ട് നിനക്കെന്ത് തോന്നുന്നു?
You shameless creature! Bloody bullshit!
നാണം കെട്ട സർക്കാരും ഓസാൻ കുറെ രാഷ്ട്രീയക്കാരും.
വെറുതെ മനസ്സിൻ കടലാസിൽ വിരഹം പലതും എഴുതുന്നു.